മുസക, നിങ്ങളെന്താ ഇൻഡോറിൽ നിൽക്കണ? ഇങ്ങോട്ട് വരും. ഇതെന്താ ഈ കായ്ച്ചിക്കണ ഈ ഫ്രൂട്ട് എന്താ?
അതേ, ഷുഗറിനുള്ള ഒരു മരുന്നാണ്.
ആ ഷുഗറിനുള്ള. ആ, എന്താ പേരെന്താ ഇതിന്റെ?
ഇത് mahkotadewa പറയും.
mahkotadewa എന്നുള്ള ഫ്രൂട്ട് അല്ലേ?
ആ ആ
ആ, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഇതല്ലേ ഈ വെള്ളത്തിൽ ഉണക്കിയിട്ടില്ലേ ഈ ചോപ്പ് കളറുള്ള ഫ്രൂട്ട് അല്ലേ?
ആ വെള്ളത്തിൽ വെള്ളം. ആ,
ഇത് ചോപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉണക്കിയിട്ട് വെള്ളത്തിലിട്ട് കാണ്ട് തിളപ്പിച്ച് കുടി, വെള്ളം തിളപ്പിച്ച് കുടിക്കല്ലേ?
ഇത് ഉണക്കി വെള്ളത്തിലിട്ട് വെള്ളം ആ വെള്ളം ആ കുടിക്കുക കുടിക്കുക.
ആ, ഇതാണല്ലേ. അല്ലെ, ഷുഗർ കുറയും.
അപ്പോൾ ഷുഗർ കുറവുണ്ടാവും.
ആൾക്കാർ വന്ന് വാങ്ങണ്ടത് നല്ല വാങ്ങണ്ടില്ലേ?
ഓ, എല്ലാം വാങ്ങണ്ടേ.
ചോദിച്ചു വരുന്നുണ്ട് അല്ലേ?
ഇതിൻ്റെ കായുള്ള ഉണ്ട്, നമ്മളത്തെ തൈയുണ്ട്, എല്ലാം ഉണ്ട്, ചെറുതുണ്ട്.
ആ, തൈ ചെറുതുണ്ട് അല്ലേ? ചെറുതുണ്ട്. നിങ്ങൾ കുടിച്ചേക്കണത്
ഏയ്, ഞങ്ങൾ പറഞ്ഞ അസുഖം നമുക്കില്ല കേട്ടോ.
ഏത് ഷുഗർ?
ആ, ഇല്ല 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 ഇല്ല.
ഇല്ല, ഞാൻ നിങ്ങളെ കണ്ടപ്പോ വിചാരിച്ചേ
ഏയ്, നിങ്ങൾ കോലം നോക്കണ്ട.
കോലത്തിൽ കാര്യമില്ല അല്ലേ? ആ, അപ്പൊ ഷുഗർ ഉള്ളവർക്ക് ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുറയുണ്ട് അല്ലേ?
ആ, നല്ല ഫലമുണ്ട്, നല്ല റിസൾട്ടാണ്.
ആ, ഓക്കെ ഓക്കെ. പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് Evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് Evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.